എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 15-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് സർക്കാരിന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും ആശാവർക്കർമാർ ഒരു മാസത്തിലധികമായി സമരം ചെയ്യുമ്പോഴും ക്യാൻസർ രോഗികൾക്കും കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കുമുള്ള ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുമ്പോഴും സംസ്ഥാനത്തെ ബാറ് മുതലാളിമാർക്ക് കോടികളുടെ ആശ്വാസം പ്രഖ്യാപിച്ച് സംസ്ഥാന സർക്കാർ. ബാറുകൾക്ക് 2025 മുതൽ 2021 വരെയുള്ള കുടിശ്ശികകൾക്ക് ഫിനാൻസ് ബില്ലിൽ ആംനസ്റ്റി, പിഴ, പലിശ എന്നിവയ്ക്ക് മേൽ വൻ ഇളവ് പ്രഖ്യാപിച്ച് ഗസറ്റ് വിജ്ഞാപനം പുറത്തിറക്കി. 2005 മുതൽ വകുപ്പ് നടത്തിയ ബാർ പരിശോധനകൾ അപ്രസക്തമാകും. പഞ്ചനക്ഷത്ര ഹോട്ടലുകൾക്ക് വരെ ഈ ഇളവ് ലഭിക്കുന്നതാണ്. ആദ്യമായിട്ടാണ് മദ്യരാജാക്കന്മാർക്കായി സംസ്ഥാന സർക്കാർ ഇങ്ങനൊരു ആംനസ്റ്റി ഇളവ് നൽകുന്നത്. പാവപ്പെട്ട ആളുകൾക്ക് ഒന്നുമില്ലെങ്കിലും മദ്യരാജാക്കന്മാർക്ക് വൻ ഇളവാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഓരോ ബാർ മുതലാളിമാർക്കും ലക്ഷങ്ങളുടെയും കോടികളുടെയും ആശ്വാസം ഇതിലൂടെ ലഭിക്കും. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയതിൽ ഫലം കണ്ടു. കേന്ദ്രം കനിഞ്ഞതോടുകൂടി 5990 കോടി രൂപ അടുത്ത ചൊവ്വാഴ്ച കടമെടുക്കാനുള്ള നടപടി പുരോഗമിക്കുകയാണ്. ഡൽഹിയിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, മുഖ്യമന്ത്രി Pinarayi Vijayan, കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ എന്നിവർ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് കേരളത്തിന് അധിക തുക കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയത്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ രണ്ടാഴ്ച മാത്രം ബാക്കി ഉള്ളപ്പോൾ കടമെടുക്കാനുള്ള അനുമതി സർക്കാരിന് ഏറെ ആശ്വാസമായി. 12,000 കോടി രൂപയാണ് ഈ മാസം വായ്പ എടുക്കാൻ അനുമതി തേടിയത്. വൈദ്യുതി മേഖലകളിൽ പരിഷ്കരണങ്ങൾ നടപ്പിലാക്കിയതിന് 6,250 കോടി രൂപയും പങ്കാളിത്ത പെൻഷൻ പദ്ധതി തുടരുന്നതും മറ്റും കണക്കിലെടുത്ത് 6,000 കോടി രൂപ കൂടി കടമെടുക്കാൻ അവകാശമുണ്ട് എന്ന് കേരളം കേന്ദ്രത്തെ അറിയിച്ചിരുന്നു. എന്നാൽ 5990 കോടി രൂപ കടമെടുക്കാനുള്ള അനുമതിയാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഇതോടെ നടപ്പ് സാമ്പത്തിക വർഷം, അതായത് 2024-25 സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന് കടമെടുക്കാനുള്ള അനുമതി 42,000 കോടി രൂപയായി. സർക്കാരിന്റെ പൊതുകടം ഉൾപ്പെടെയുള്ള ബാധ്യതകൾ കഴിഞ്ഞ സാമ്പത്തിക വർഷ പ്രകാരം 4.15 കോടി രൂപയാണ് എന്ന് CAG report ചെയ്തിരുന്നു. സാധാരണ ഒരു മാസം ശരാശരി 15,000 കോടി രൂപയാണ് ചെലവുകൾക്കായി സംസ്ഥാന സർക്കാരിന് വേണ്ടത്. എന്നാൽ സാമ്പത്തിക വർഷത്തിന്റെ അവസാനമായതിനാൽ ഈ മാസം 25,000 കോടി രൂപയുടെയെങ്കിലും ബില്ലുകൾ പാസാക്കി നൽകേണ്ടതുണ്ട്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കുമ്പോൾ സംസ്ഥാന സർക്കാർ പദ്ധതി ഇനത്തിൽ ചെലവിട്ടത് പകുതി മാത്രമാണ്. 38,886 കോടി രൂപയാണ് ഈ വർഷം പദ്ധതി വിഹിതമായിട്ടുള്ളത്. എന്തായാലും ഏകദേശം 6,000 കോടി രൂപ കൂടി കടമെടുക്കാനുള്ള അനുമതി ലഭിച്ചതോടുകൂടി 25-ാം തീയതിയും 18-ാം തീയതി അടുത്ത ചൊവ്വാഴ്ചയും കടമെടുപ്പ് നടപടികളുണ്ടാകും. 25-ാം തീയതി ചൊവ്വാഴ്ചത്തെ കടമെടുപ്പിന് ശേഷമാണ് പെൻഷൻ വിതരണം ഉണ്ടാകുക. 26-ാം തീയതി 1600 രൂപ മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സർക്കാരിന്റെ ഔദ്യോഗികമായ അറിയിപ്പുകൾ ഇത് സംബന്ധിച്ച് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാം കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതുമാണ്. രക്ഷിതാക്കളെല്ലാവരും സൂക്ഷിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇനി പറയുന്നത്. വയനാട് ബത്തേരിയിൽ കോളേജ് വിദ്യാർത്ഥികളിൽ നിന്നും കഞ്ചാവ് മിഠായി പോലീസ് പിടികൂടി. 2 വിദ്യാർത്ഥികളിൽ നിന്നാണ് മിഠായി രൂപത്തിലുള്ള കഞ്ചാവ് പിടികൂടിയത്. ഓൺലൈൻ വഴിയാണ് കഞ്ചാവ് മിഠായിയുടെ വ്യാപാരം. വിദ്യാർത്ഥികൾ കൂടി നിൽക്കുന്നത് കണ്ട് സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് കഞ്ചാവ് മിഠായി കണ്ടെടുത്തത്. ഇതേ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് വിൽപ്പന നടത്തിയത് എന്ന് പോലീസ് കണ്ടെത്തി. ഓൺലൈൻ ട്രേഡിംഗ് ആപ്പ് വഴിയാണ് മിഠായി വാങ്ങിയത് എന്ന് വിദ്യാർത്ഥി പോലീസിന് മൊഴി നൽകി. 3 മാസമായി മിഠായി ഓൺലൈനായി വാങ്ങി വിദ്യാർത്ഥികൾക്കിടയിൽ വിൽപ്പന നടത്തുകയാണ് എന്ന് ചോദ്യം ചെയ്യലിനിടെ വിദ്യാർത്ഥി പറഞ്ഞു. സമൂഹ മാധ്യമത്തിലൂടെ മിഠായിയെക്കുറിച്ച് അറിഞ്ഞ വിദ്യാർത്ഥി പിന്നീട് ഓൺലൈനായി ഇത് വാങ്ങി 30 രൂപക്ക് മറ്റ് കുട്ടികൾക്ക് വിൽക്കുകയായിരുന്നു. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്തൊക്കെയാണ് കേൾക്കുന്നത്, ഏതൊക്കെ തരത്തിലുള്ള ലഹരിയാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ഒരു അവസ്ഥയാണുള്ളത്. ഇക്കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങിയേ പറ്റൂ. സംസ്ഥാനത്തെ റേഷൻ കടകളെ ആശ്രയിക്കുന്നവർക്ക് തിരിച്ചടിയാകുന്ന തീരുമാനം വരുന്നു. സംസ്ഥാനത്തെ റേഷൻ അരിക്കടക്കം വില കൂട്ടണമെന്ന നിർദ്ദേശിക്കുന്ന ശുപാർശ സർക്കാരിന് ലഭിച്ചു. ഇത് പ്രകാരം നിലവിലുള്ള റേഷൻ കടകളുടെ എണ്ണം കുറയ്ക്കാനും നിർദ്ദേശിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ 4000-ത്തോളം റേഷൻ കടകൾ പൂട്ടി ബാക്കി കടകൾക്ക് വിൽപ്പന കൂട്ടാൻ അവസരം ഒരുക്കണം എന്നും സർക്കാർ സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. മുൻഗണനേതര വിഭാഗമായ നീല റേഷൻ കാർഡിൽ അരിവില കിലോക്ക് 4 രൂപയിൽ നിന്നും 6 രൂപയാക്കണം എന്നും ശുപാർശയിലുണ്ട്. വ്യാപാരികൾക്കുള്ള കമ്മീഷൻ കൂട്ടുന്നതിനാണ് ഇത് എന്ന് പറയുമ്പോഴും നിർദ്ദേശത്തിൽ സാധാരണക്കാർക്ക് ആശങ്ക ശക്തമാണ്. റേഷൻ വ്യാപാരികളുടെ വേതന പരിഷ്കരണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിക്കപ്പെട്ട സമിതിയാണ് സംസ്ഥാനത്തെ 13,872 റേഷൻ കടകളിൽ 10,000-മായി കുറക്കാനുള്ള ശുപാർശയുടെ റിപ്പോർട്ട് നൽകിയത് എന്ന് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 2023 ഡിസംബറിലെയും മറ്റു കണക്കുകൾ പ്രകാരം നിലവിൽ 14,000-ത്തിലേറെ കടകൾ ഉണ്ട്. വിറ്റുവരവ് കൂടി നോക്കിയാണ് വ്യാപാരികൾക്ക് കമ്മീഷൻ. 18,000 രൂപ മിനിമം കമ്മീഷന് 70% വിൽപ്പന വേണം. 45 ക്വിന്റലിന് താഴെയാണ് വിൽപ്പന എങ്കിൽ ഇത് ലഭിക്കില്ല. ഏത് കടയിൽ നിന്നും റേഷൻ വാങ്ങുന്ന പോർട്ടബിലിറ്റി രീതി വന്നതോടെ ഓരോ കടയിലും എത്ര കാർഡ് രജിസ്റ്റർ ചെയ്യുന്നു എന്നതിൽ പ്രസക്തിയില്ല. അതിനാൽ ഒരു കടയിൽ 800 കാർഡ് ഉടമകളെങ്കിലും എത്തുന്ന രീതിയുടെ എണ്ണം ക്രമീകരിക്കണം എന്നാണ് ശുപാർശ. വിൽപ്പനയുടെ തോത് അനുസരിച്ചുള്ള കമ്മീഷൻ നിരക്കുകളും നിർദ്ദേശിക്കുന്ന റിപ്പോർട്ട് തയ്യാറാക്കിയത് റേഷനിംഗ് കൺട്രോളർ, സിവിൽ സപ്ലൈസ് വകുപ്പിലെ വിജിലൻസ് ഓഫീസർ, ലോ ഓഫീസർ എന്നിവർ അടങ്ങുന്ന സമിതിയാണ്.
തെക്കൻ ജില്ലകളിലെ റേഷൻ കടകളുടെ എണ്ണം വടക്കൻ ജില്ലകളിലെ അപേക്ഷിച്ച് കൂടുതലാണ് എന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. വ്യാപാരികൾ 70 വയസ്സിൽ വിരമിക്കുമ്പോൾ പകരം മറ്റൊരാൾക്ക് കട അനുവദിക്കരുത്. മാസം 15 ക്വിന്റലിന് താഴെ വിൽപ്പനയുള്ള 85 കടകൾ നിലനിർത്തണമോ എന്ന് പരിശോധിക്കണം. ഒരു ലൈസൻസിയുടെ കീഴിൽ അധിക ചുമതലയുള്ള മറ്റു കടകളെ ലയിപ്പിക്കണമെന്നും ശുപാർശയിൽ പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കും വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾക്ക് മദ്രാസ് ഹൈക്കോടതി നിയന്ത്രണം ഏർപ്പെടുത്തി. എവിടെ നിന്നുള്ള വാഹനങ്ങളുടെ കണക്കെടുപ്പും പഠന റിപ്പോർട്ടും സമർപ്പിക്കാൻ കാലതാമസം ഉണ്ടാവുന്നു എന്ന് സർക്കാർ അറിയിച്ചതിനെ തുടർന്നാണ് ഉത്തരവ്. വേനൽ സീസണിൽ തിരക്ക് കണക്കിലെടുത്ത് ഊട്ടിയിലേക്ക് പ്രവൃത്തി ദിവസങ്ങളിൽ 6000 ടൂറിസ്റ്റ് വാഹനങ്ങളും വാരാന്ത്യ ദിവസങ്ങളിൽ 8000 വാഹനങ്ങൾക്കും മാത്രമായിരിക്കും പ്രവേശനം. കൊടൈക്കനാലിലേക്ക് പ്രവൃത്തി ദിവസങ്ങളിൽ 4000 ടൂറിസ്റ്റ് വാഹനങ്ങളും വാരാന്ത്യങ്ങളിൽ 6000 ടൂറിസ്റ്റ് വാഹനങ്ങളും മാത്രമേ അനുവദിക്കൂ. സർക്കാർ ബസ്സുകളിലും ട്രെയിനുകളിലും എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഇത് ബാധകമല്ല. പ്രാദേശികമായി കർഷക ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്കും ചരക്ക് വാഹനങ്ങൾക്കും നിയന്ത്രണം ബാധകമല്ല. ഏപ്രിൽ 1 മുതൽ നിയന്ത്രണം നടപ്പിലാക്കണം എന്നും ജൂൺ 1 വരെ പ്രാബല്യത്തിൽ തുടരണമെന്നും കോടതി നിർദ്ദേശിച്ചു. കഴിഞ്ഞ ഏപ്രിൽ 1 മുതലാണ് ഇ-പാസ് നിർബന്ധമാക്കിയത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇന്ന് സ്വർണത്തിന് റെക്കോർഡ് വിലയാണ് വർദ്ധിച്ചത്. ഗ്രാമിന് 110 രൂപ കൂടി. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് 8230 രൂപയും ഒരു പവൻ സ്വർണത്തിന് 880 രൂപ വർദ്ധിച്ച് 65,840 രൂപയും ആയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.